Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള നല്ല നല്ല വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ഞാൻ നിങ്ങളെ വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ വീട് പരിചയപ്പെടുത്തുന്നത് എറണാകുളം തൃപ്പൂണിത്തുറ വൈക്കം റൂട്ട് ഹൈവേ udayamperoor nadakkavu അമ്പലം ജംഗ്ഷനടുത്താണ്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് പഞ്ചായത്ത് ടാർ റോഡിന് സമീപം ലോറി കടന്നു വരുന്ന മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഇരുനില ത്രീ ബി എച്ച് കെ ആയിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല പച്ചപ്പും ശുദ്ധവായുവും ലഭിക്കുന്ന ശാന്തസുന്ദരമായ സ്ഥലത്ത് വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടുകൾ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് ഈ ചാനൽ വളരെ ഉപകാരപ്പെടുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. എന്നെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് ഈ ഫീൽഡിൽ എനിക്ക് ഉള്ള അറിവുകൾ വെച്ച് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും നല്ല വീടുകൾ വാങ്ങിക്കുന്നതിന് അവരെ പരമാവധി സഹായിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. വീട് വാങ്ങിക്കുന്നവർ മാത്രമല്ല, വീട് പണിയുന്നവരും വർക്കുകളും ട്രെൻഡുകളും ഡിസൈനുകളും മനസ്സിലാക്കുവാനും ഈ ചാനലിലെ വീഡിയോ കാണുന്നുണ്ട് എന്നറിയുന്നതിലും വളരെ സന്തോഷം. ഇനി നമുക്ക് സമയം കളയാതെ കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. Front gate G I square പൈപ്പിലും G I പട്ടയിലും നല്ല സ്ട്രോങ് ആയി ലെഫ്റ്റ് ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിൽ റെയിൽ മോഡലായിട്ടാണ് പണിതിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് പെരുമാറാനായിട്ട് നല്ല സൗകര്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു വലിയ കാർ പാർക്കിംഗ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഈ പാർക്കിംഗ് ഏരിയയുടെ നീളം പതിനാറര അടിയും വീതി എട്ടര അടിയുമാണ്. പാർക്കിംഗ് ഏരിയയിൽ നല്ല കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റോറേജ് വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അതിന് സമീപത്തായിട്ട് തന്നെ ഒരു വാട്ടർ അതോറിറ്റിയുടെ മീറ്റർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. കാർ പാർക്കിംഗ് ഏരിയയും ഫ്രണ്ട് മുറ്റവും സാധാരണ എല്ലായിടത്തെയും പോലെ തന്നെ ഇൻ്റർലോക്ക് ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ടൈലിലും ഗ്രാനൈറ്റിലുമാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും സ്റ്റെപ്പിൻ്റെ ടോപ്പും ഗ്രാനൈറ്റിലും സിറ്റ് ഔട്ടും സൈഡ് ഭാഗങ്ങളും ഐവറി കളർ ടൈലിലുമാണ് ചെയ്തിരിക്കുന്നത്.
സിറ്റ് ഔട്ടിൽ മൊത്തം ടൈലിൽ ഡിസൈൻ ചെയ്ത ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം അഞ്ചടിയും വീതി ഇരുപത്തി അഞ്ചര സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. അമ്പത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. മുകളിൽ തട്ടിൽ നല്ല രീതിയിലുള്ളൊരു സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിലായിട്ടാണ് ടി വി സെറ്റ് ചെയ്യുന്നതിന് ആവശ്യമായ സോക്കറ്റും സ്വിച്ചും കേബിൾ കണക്ഷൻ വലിക്കുന്നതിനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാലേ മുക്കാൽ അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പതിനൊന്നേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ തട്ടിലാണെങ്കിലും നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആണെങ്കിൽ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് ടേബിൾ ടോപ്പ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് സ്ലാബിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ താഴെയാണെങ്കിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂമിൻ്റെ വാളിലും ഫ്ലോറിലും ഡാർക്ക് ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ബാത്റൂമിൻ്റെ വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ അടുക്കളയാണ്. അടുക്കളയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് പ്രത്യേകിച്ച് ഡോറ് കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ പിന്നീട് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബിൻ്റെ മുകൾ ഭാഗവും താഴെ ഭാഗവും പിങ്ക് ഫിനിഷിങ്ങിലുള്ള കബോർഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും ഏഴര അടി വീതിയുമാണ്. എൺപത്തി നാലര സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് ഭാഗം വരുന്ന ഏരിയ മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ്റി ഒന്നര സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ ലാൻഡിങ് അടക്കം പതിനേഴ് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെപ്പ് കയറി വരുന്നത് ഒരു ചെറിയ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ഏരിയയുടെ സ്റ്റെപ്പ് കയറി വരുന്ന ഭാഗത്ത് ഗ്രാനൈറ്റിൽ ഒരു ബോർഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാലര അടി നീളവും ഏഴേകാൽ അടി വീതിയുമാണ്. നൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയുള്ള എല്ലാ റൂമുകൾക്കും ഇവർ നല്ല ക്വാളിറ്റി കൂടിയ സ്കിൻ ഡോറുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ഡാർക്ക് ഐവറി കളറിലും ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലുമുള്ള വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേ മുക്കാൽ അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയുണ്ട്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഒമ്പതര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള മൂന്ന് ബാത്റൂമുകളിലും ഉപയോഗിക്കുന്ന വെള്ളം ഒരു കാരണവശാലും ഫ്ലോറിലേക്കും ഭിത്തിയിലേക്കും ഇറങ്ങാതിരിക്കുവാൻ വാളിലും ഫ്ലോറിലും വാട്ടർ പ്രൂഫ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് ലീക്ക് പ്രൂഫ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി. തട്ടിലാണെങ്കിൽ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലും പിക്ചർ വർക്ക് ചെയ്ത ഗ്ലാസ്സിലുമാണ്. ഏഴ് എട്ട് പേർക്ക് ഇരിക്കാവുന്ന വിധത്തിൽ നീളത്തിലാണ് ബാൽക്കണി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഇരുന്നാൽ റോഡിലുള്ള കാഴ്ചകളൊക്കെ നന്നായിട്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനഞ്ച് അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. എഴുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്.
ഇവിടെ ഒരു ചെറിയ ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്വിച്ചും സോക്കറ്റും അതിൻ്റെ ടാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം എട്ടര അടി നീളവും എട്ടര അടി വീതിയുമാണ്. എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സുഗമമായി മുകളിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്ലോപ്പിലാണ് സ്റ്റെയർ പണിതിരിക്കുന്നത്. സ്റ്റെയർ വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറി മുകളിൽ വരുന്ന ഭാഗത്ത് ഒരു ലാൻഡിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ പിടിച്ച് മുകളിലേക്ക് കയറുന്നതിനായിട്ട് മൊത്തത്തിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ജി ഐയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായി കണ്ടു കഴിഞ്ഞു. ഇനി വീടിൻ്റെ പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇവിടെ നിന്നും ബസ് റൂട്ടിലേക്ക് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വീട്ടിൽ വാഹനമില്ലാത്ത അംഗങ്ങൾക്കും യാത്രാ സൗകര്യത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ഇവിടെ എല്ലാ ഷോപ്പുകളും ബാങ്കുകളുടെ ബ്രാഞ്ചുകളും പെട്രോൾ പമ്പുകളും പള്ളികളും അമ്പലങ്ങളും സ്കൂളുകളും അടുത്ത് തന്നെയുണ്ട്. എസ് എൻ ഡി പി സ്കൂളും പ്രഭാത് പബ്ലിക് സ്കൂളും ഇവിടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് ടാർ റോഡിന് സമീപം ലോറി കടന്നു വരുന്ന മൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഈ ഇരുനില ത്രീ ബി എച്ച് കെ വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. മുളന്തുരുത്തിയിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് അഞ്ചര കിലോമീറ്ററും പുതിയകാവ് ജംഗ്ഷനിലേക്ക് മൂന്നര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഏഴ് കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് ഒമ്പതര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാലര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് എട്ടര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് ഒമ്പതര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനൊന്നര കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനാറര കിലോമീറ്ററും തേവരയിലേക്ക് പതിമൂന്നര കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനായ മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്നര കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ചര കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏഴര കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീടുകളൊക്കെ വാങ്ങിക്കാനായിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക.
വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.